മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിലൂടെ പ്രേക്ഷക ഹൃദയങ്ങളിലേക്ക് ചേക്കേറിയ താരങ്ങൾ തന്നെയാണ് അർജുനും ശ്രീതുവും. ബിഗ് ബോസിലായിരിക്കുമ്പോൾ തന്നെ അർജുൻ ശ്രീതു ശ്രീജുൻ കോംബോ പുറത്ത് വലിയ രീതിയിൽ ഹിറ്റാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അർജുനും ശ്രീതുവും ജീവിതത്തിലും ഇതേപോലെ ഒന്നിക്കണമെന്ന ആശംസകൾ നേർന്നുകൊണ്ട് നിരവധി ആരാധകർ രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ പുതിയ വീഡിയോയുടെ ടൈറ്റിലാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രിയതമ എന്നാണ് സോങ്ങിന്റെ ടൈറ്റിൽ. വീഡിയോയെക്കുറിച്ച് കൂടുതൽ അഭിപ്രായങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത് ബിഗ് ബോസ് താരമായ ശരണ്യ തന്നെയാണ്. ശരണ്യയും അതോടൊപ്പം രതീഷും ഈ വീഡിയോയ്ക്കകത്ത് എത്തുകയും ചെയ്യുന്നുണ്ട്. ബിഗ് ബോസിൽ അർജുനും ശ്രീതുവുമാണ് ജനഹൃദയങ്ങളിൽ ചേക്കേറിയത്. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ ഒന്നിച്ചെത്തുന്ന വീഡിയോ കാണാനാണ് നിരവധി ആരാധകർ ഉള്ളതെന്നും ശരണ്യ വ്യക്തമാക്കി. ഇപ്പോഴിതാ ശ്രീതുവിന്റെ വെളിപ്പെടുത്തൽ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത്. ഒരുപാട് സന്തോഷമുണ്ട് അർജുന്റെ കൂടെ ഇങ്ങനെയൊരു ടൈറ്റിൽ സോങ് ചെയ്യുന്നത്. പുറത്തിറങ്ങിയതിനു ശേഷം നിങ്ങൾ ഞങ്ങളെ സ്നേഹിച്ചത് കൊണ്ടാണ് ഞങ്ങൾക്കിങ്ങനെ ഒരുമിച്ച് പലതരത്തിലുള്ള ആഡുകളും ചെയ്യാൻ പറ്റുന്നത്. അർജുൻ എന്റെ നല്ലൊരു സുഹൃത്താണ്. സിനിമയിൽ അഭിനയിക്കുക എന്നത് തന്നെയാണ് എന്റെയും ആഗ്രഹം. ഉടൻ തന്നെ ശ്രീതു അഭിനയിച്ച സിനിമ റിലീസിന് വേണ്ടി ഒരുങ്ങുകയാണ്. അർജുനെ തേടിയും സിനിമ എത്തുകയും ചെയ്തിട്ടുണ്ട്. ഇരുവരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കാൻ ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശ്രീതുവിനും അർജുനും സാധിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് വീടിനകത്തും ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷവും സോഷ്യൽ മീഡിയയിൽ ഒരു രീതിയിലുള്ള നെഗറ്റീവും സൃഷ്ടിക്കാത്തത് അർജുനും ശ്രീതുവും മാത്രമാണ്.